ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പം ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ മുഖമൊക്കെ നിറം വെക്കാനും മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ മാറാനും കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയാനൊക്കെ പറ്റിയ അടിപൊളി ഒരു facepack ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു facepack ഉണ്ടല്ലോ, ഞാൻ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ഉപയോഗിക്കുന്ന ഒരു facepack ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇരുണ്ട നിറമൊക്കെ ഒന്ന് നല്ലവണ്ണം ചേഞ്ച് ആയത്, അതായത് ഇച്ചിരി കൂടെ നല്ല നിറമൊക്കെ വെച്ചത് ഈ ഒരു facepack ഉപയോഗിച്ചിട്ടാണ്. അപ്പം നമുക്ക് നേരെ facepack ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ ചക്കരക്കുട്ടന്മാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം ഞാൻ എൻ്റെ എന്താ പറയുക ഫേസ് പാക്കിനുള്ള സാധനമൊക്കെ ഞാൻ ഇവിടെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് വേണ്ടത് പ്രധാനപ്പെട്ട സാധനമാണ് എന്താണ്, ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി തന്നെ എടുക്കണം കേട്ടോ, എങ്കിലാണ് നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വയ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പം ഞാനിതാ നമ്മുടെ ഫേസ് പാക്കിനുള്ള ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇടി മുഴക്കം നല്ല ഇടി ഇടി ആ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് തൈര്. തൈരും കൂടി നമുക്കിതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചെടുത്താൽ മതിയേ, ബാക്കി കുറച്ച് സാധനങ്ങൾ നമുക്കിത് മിക്സ് ചെയ്യാനുണ്ട്. അപ്പം ഞാനിത് ഒരു സ്പൂൺ അളവിൽ തൈര് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച ഛേ തൈരിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ട സാധനമാണ് റോസ് വാട്ടർ. റോസ് വാട്ടറും കൂടി നമുക്ക് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നുകാർക്ക് നല്ലതാണ് കേട്ടോ. മുഖം എന്താ പറയുക, ഈ പാക്ക് ഇട്ടാലും മുഖം ഇനി എണ്ണമയം വരുമെന്നൊന്നും പേടിക്കേണ്ട. എൻ്റെ ഓയിൽ സ്കിന്നാണ്, എനിക്കൊരു പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. ഈ പാക്ക് ഇട്ടിട്ട് മുഖക്കുരു ഒന്നും വരില്ല കേട്ടോ, ഉള്ള മുഖക്കുരു പോവുകയുള്ളേ. നല്ലൊരു പാക്കാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനമാണ് മഞ്ഞൾപ്പൊടി. നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിച്ചെടുത്ത മഞ്ഞൾപ്പൊടി തന്നെ എടുക്കണം കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി എടുക്കുകയേ ചെയ്യല്. അപ്പം നല്ലതാണ് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അപ്പം നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ഇത്തിരി ഒരു നുള്ള് ഇട്ട് കൊടുക്കാം കേട്ടോ. നേരൊരു മഞ്ഞൾ, ഒരു മഞ്ഞ മഞ്ഞ കളർ മതിയോ, ഒരുപാട് അങ്ങ് മഞ്ഞ കളർ വേണ്ടേ. ഒരു നുള്ള മഞ്ഞൾപ്പൊടി കണ്ടില്ലേ, നുള്ള മഞ്ഞൾപ്പൊടി അങ്ങ് ചേർത്തിട്ടുണ്ട്. അപ്പം ഇതിലെന്തൊക്കെ ചേർത്തു? ഗോതമ്പ് പൊടി, റോസ് വാട്ടർ, തൈര്, മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ട സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നുകാർക്ക് നല്ല പറ്റിയൊരു facepack തന്നെയല്ലേ.
ഡ്രൈ സ്കിന്നാർക്ക് ഉപയോഗിക്കാം കേട്ടോ. ഡ്രൈ സ്കിന്നാർക്ക് ഉപയോഗിക്കുമ്പോൾ തൈരിൻ്റെ അളവ് ഇച്ചിരി കൂട്ടിയിട്ട് ചെറുനാരങ്ങയുടെ അളവ് ഇച്ചിരി അങ്ങ് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ റോസ് വാട്ടറൊക്കെ കുറച്ചാൽ മതി. എന്നിട്ട് തൈര് ഇച്ചിരി കൂടുതൽ അങ്ങ് എടുത്താൽ മതിയേ, മതി കേട്ടോ. ഇനി നമുക്ക് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യാവേ. കുറച്ചും കൂടി ഒന്ന് തൈര് ആവശ്യമുണ്ട് കേട്ടോ. തൈര് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ഒരു മഴ പെയ്ത് പോയതേ ഉള്ളേ. എന്നിട്ട് ഇച്ചിരി നേരത്തേക്ക് മഴ പെയ്യാതിരുന്നു കേട്ടോ. ഇച്ചിരി നേരത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ പെയ്യാതിരുന്നു. ഇപ്പോൾ അടുത്ത മഴയ്ക്കുള്ള തയ്യാറെടുപ്പാട്ടോ. ഇടിയും ഭയങ്കര ഇടിയും മഴയൊക്കെയാണ്. അങ്ങോട്ടൊക്കെ നല്ല മഴയായിരിക്കുമല്ലോ അല്ലേ. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിലോട്ടേ കുറച്ച് റോസ് വാട്ടറും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മതി. ഇനി നമുക്ക് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തും കഴുത്തിലും കൈകളിലൊക്കെ നമുക്ക് ഈ പാക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല വ്യത്യാസം വരുന്ന നല്ലൊരു ഫേസ് പാക്കാണിത്. മുഖം നല്ല വെളുക്കാനൊക്കെ പറ്റിയൊരു ഫേസ് പാക്കാണ്. അതായത് നമ്മുടെ ഇരുണ്ട നിറമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആകാൻ പറ്റും. അത് ഇരുണ്ട നിറമൊക്കെ ഒന്ന് പെട്ടെന്ന് മാറാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പാക്കാണ്. അപ്പം ഞാൻ മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയിട്ടാട്ടോ വന്നേക്കുന്നത്. നമുക്ക് രണ്ടുമൂന്ന് മിനിറ്റ് ഈ പാക്ക് അങ്ങ് റെസ്റ്റിന് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ വേഗം പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാൻ നോക്കുക. നമുക്ക് വേഗം തന്നെ തേച്ച് കൊടുക്കാം. നിങ്ങൾ വെക്കുമ്പോൾ രണ്ടുമൂന്ന് മിനിറ്റൊക്കെ റെസ്റ്റ് വെച്ചോളൂ കേട്ടോ. കണ്ടോ, നേരെ ഒരു മഞ്ഞളിൻ്റെ ഒരു കളറുള്ള, ഒരുപാട് അങ്ങ് മഞ്ഞപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കാം. അപ്പോൾ ഒരുപാടൊക്കെ മോക്കൂരൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. എനിക്ക് എൻ്റെ മുഖത്ത് ഇരുണ്ട നിറമായിരുന്നു കേട്ടോ. മുഖം കഴുത്തൊക്കെ ഇരുണ്ട, നല്ലോണം ഇരുണ്ട, കഴുത്ത് മുഖത്തിനേക്കാൾ ഇരുണ്ട നിറം കഴു കഴുത്തൊക്കെ ആയിരുന്നേ. അപ്പം ഞാൻ ഈ പാക്കൊക്കെ തേച്ച് തേച്ച് നല്ല വ്യത്യാസം എനിക്കറിയാൻ പറ്റിയായിരുന്നു കേട്ടോ. ഞാനിത് മുഖത്ത് മാത്രം ഇപ്പോൾ തേച്ച് കാണിച്ചു തരുന്നുള്ളേ.
തേക്കുമ്പോൾ ഇച്ചിരി കട്ടി തന്നെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ആഴ്ചയിൽ മൂന്ന് തവണ മാത്രം ഈ പാക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം നല്ല കട്ടിയിൽ തന്നെ നമ്മുടെ പാക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നെറ്റിയിൽ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ ഒന്ന് കൊണ്ടിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് കരിഞ്ഞു പോകാനായിട്ട് ഞാൻ ഇവിടെ ഇച്ചിരി കട്ടിയിൽ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കഴുത്തിൽ തേക്കാനൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും ഇനി കുളിക്കാൻ നേരത്തെ കഴുത്തിൽ തേക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിലും മുഖത്തും ഒക്കെ തേച്ചോളൂ. ഇതിങ്ങനെ മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിലോട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. തേച്ച് വെച്ചിട്ടുണ്ടേ. ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് എന്തായാലും ഡ്രൈ ആവും. അന്നേരം നമുക്ക് കഴുകി കളയാം കേട്ടോ. നല്ല വ്യത്യാസം നമ്മുടെ മുഖത്തറിയാൻ പറ്റുന്ന നല്ലൊരു facepack ആണ് ഇത്. അപ്പം ഇതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖം നല്ല വൃത്തി കഴുകുമല്ലോ. കഴുകി കഴിഞ്ഞ ശേഷം കുറച്ച് തിളപ്പിക്കാത്ത പാലില്ലേ, പാലെടുത്ത് നമ്മുടെ മുഖം നല്ല വൃത്തി ക്ലെൻസിങ് ചെയ്തിട്ട് ശേഷം നമുക്ക് ഈ ഒരു പാക്ക് ഇടുവാണെങ്കിൽ നല്ല വ്യത്യാസം നമുക്കറിയാൻ പറ്റും കേട്ടോ. നല്ലൊരു പാക്കാണ്. അത് നിങ്ങൾക്ക് ഇങ്ങനെ കൂടെ കൂടെ ഞാൻ പറഞ്ഞു തന്നുകൊണ്ടിരിക്കണം. നല്ലൊരു പാക്കാണ്, നല്ലൊരു പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിയട്ടെ. പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഡ്രൈ ആവും. അപ്പം മഴക്കാലമായതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആകാൻ ഇച്ചിരി പാടല്ലേ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് ഡ്രൈ ആയില്ലെങ്കിൽ ഫാനിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് അങ്ങ് ഉണക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പം കാണാവേ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ അതാ ഉണങ്ങി വന്നിട്ടുണ്ടേ. അപ്പം ഞാനിതാ കുറച്ച് മാറ്റാം കേട്ടോ. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് മാറ്റിക്കളയാം. ഭയങ്കര മഴ പെയ്യാൻ പോകണം കേട്ടോ. ആകാശമൊക്കെ മൂടി കെട്ടി ഇപ്പോഴും മഴ പെയ്തോണ്ടിരിപ്പുണ്ട്. എന്നാലും ഇതിനേക്കാളും നല്ല മഴ ഇപ്പൊ തന്നെ പെയ്യും. ഇതൊക്കെ തുടച്ച് മാറ്റുമ്പോ തന്നെ വ്യത്യാസം നോക്കിയേ കണ്ടോ. അപ്പൊ ഇനി നല്ല കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഇടുവാണെങ്കിൽ നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫേസ് പാക്കാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. എത്ര ഇരുണ്ട നിറക്കാരാണെങ്കിലും ഈ ഒരു പാക്ക് ഇടുമ്പോൾ ചെറിയൊരു തെളിച്ചം നമ്മുടെ മുഖത്ത് അങ്ങ് തോന്നും. അത്രയ്ക്ക് നല്ലൊരു ഫേസ് പാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ ഓയിൽ സ്കിന്നുകാർക്ക് ഒട്ടും പേടിക്കേണ്ട, ഒരു ഓയിലായിട്ട് ഒന്നും തോന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഇതിൽ റോസ് വാട്ടറും പിന്നെ ചെറുനാരങ്ങയുടെ നീരൊക്കെ നമ്മൾ ഇതിലായിട്ട് ചേർക്കുന്നുണ്ട്.
പിന്നെ എന്താ പറയുക, ഈ ഗോതമ്പ് പൊടിയാണെങ്കിലും ഓയിൽ സ്കിന്നുകാർക്ക് നല്ലതാണ് കേട്ടോ. ഓയിലൊക്കെ വലിച്ചെടുക്കാനൊക്കെ പറ്റും നല്ലൊരു പാക്കാണ് ഈ ഗോതമ്പ് പൊടി വെച്ചുള്ള facepack. അപ്പോൾ മുഖം കഴുകി കളയുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. കണ്ടോ, കവിളുടെ സൈഡിലേക്കൊക്കെ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. കണ്ടോ, നല്ല പാക്കാ, ഒക്കെ വെള്ളമായി. ഞാൻ ഒന്നുകൂടെ കഴുകിയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, മുഖം നല്ല നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസം നമുക്കറിയാൻ പറ്റുന്നു. ഒറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുവേ. പിന്നെ മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഓയിലായിട്ടൊന്നും തോന്നില്ല കേട്ടോ. കാരണം നമ്മളിതിൽ റോസ് വാട്ടറും ചെറുനാരങ്ങ നീരൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് ഇനി ഓയിലായിട്ടൊന്നും തോന്നില്ല കേട്ടോ. ഈ പാക്ക് ഓയിൽ സ്കിന്നുകാർക്കൊക്കെ അടിപൊളിയാണ്. പിന്നെ ഡ്രൈ സ്കിന്നുകാർ പിന്നെ റോസ് വാട്ടർ കുറച്ചിട്ട് തൈര് ഇച്ചിരി കൂടുതൽ എടുത്താൽ മതി കേട്ടോ. നല്ലൊരു ഫേസ് പാക്കാണിത്. നമ്മളിത് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണം കുറയും ചെയ്യും. മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ നല്ലൊരു പാക്കാണ് കേട്ടോ ഇത്. മുമ്പ് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ഒരു പാക്ക് ആഴ്ചയിൽ മൂന്ന് തവണ ഉപയോഗിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മാസം വരെ ആഴ്ചയിൽ മൂന്ന് തവണ ഉപയോഗിച്ച് ഉപയോഗിച്ച് എൻ്റെ മുഖം നല്ല നിറം വെച്ചു കേട്ടോ. പിന്നെ നെറ്റിയുടെ സൈഡിലുള്ള കറുപ്പൊക്കെ ഇല്ലേ, അതൊക്കെ കുറഞ്ഞത് ഈ ഒരു പാക്ക് തേച്ചിട്ടാണ് കേട്ടോ. നല്ല ഫേസ് പാക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാമേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.